വിവാഹം സ്വപ്നങ്ങളുടെ അവസാനമല്ല. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
അവശയായ ആദിവാസി ഭൂസമര നേതാവ് ബിന്ദു വൈലാശ്ശേരിയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലീസ് ശ്രമം. സമരക്കാർ വഴങ്ങിയില്ല.
ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ കൊണ്ടുപോണ്ടെന്ന് പറഞ്ഞ് തടയണത്? നിങ്ങൾ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ തീരുമാനം
ഞങ്ങൾ രാവിലെ കൊണ്ടുപോകും. ഞങ്ങൾ രാവിലെ കലക്ടർ വന്നോട്ടെ, കലക്ടർ വന്നോട്ടെ, ഞങ്ങള്
നിങ്ങൾ കൊണ്ടുപോകാത്ത
അടുത്തേക്ക് അടുത്ത് പോകരുത് ഇവിടെ.
മനസ്സിലായോ?
അടുത്തേക്ക് അടുത്ത് പോകരുത്.
ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറയണത്.
അടുത്തേക്ക് അടുത്ത് പോകണമെങ്കിൽ നിങ്ങളിത് ശവം ഇവിടുന്ന് കൊണ്ടോണ്ടി വരും. അല്ലേ പോയിക്കോളി, അല്ലേ പോയിക്കോളി.
ഞങ്ങൾ വന്നിട്ടില്ല.
ശവം കൊണ്ടോണ്ടി വരും. പോയിക്കോളി, പോയിക്കോളി, ഇവിടുന്ന് പോയിക്കോളി.
ഞങ്ങളും നിങ്ങളായിട്ട് സമരസപ്പെട്ടിട്ടല്ലേ ഞങ്ങളും പോണത്. ഞങ്ങൾ നിങ്ങളായിട്ട് വേറെ എന്തെങ്കിലും കൊമ്പ് കോർക്കാൻ വന്നിട്ടോ? ഇല്ലല്ലോ. ഇപ്പൊ വന്ന അതിനല്ല.
നിങ്ങൾ വെറുതെ വെറുതെ ഇവിടെ വർത്തമാനം പറയണ്ട.
ഡോക്ടർ
ആദിവാസികൾക്ക് ഒരേക്കർ ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ ITDP ഓഫീസിന് മുൻപിൽ സമരം നടത്തുന്ന ആദിവാസി സമര നേതാവ് ബിന്ദു വൈലാശ്ശേരിക്ക് ആരോഗ്യ പ്രശ്നം. ഡോക്ടറെത്തി ഡ്രിപ്പ് കൊടുക്കുന്നതിനും മറ്റുമായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടെങ്കിലും സമരക്കാർ വഴങ്ങിയില്ല. പോലീസ് നിരവധി തവണ ആശുപത്രിയിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സമരക്കാർ വഴങ്ങിയിട്ടില്ല. പ്രശ്നപരിഹാരത്തിനായി ജില്ലാ കളക്ടർ നിലമ്പൂരിലെത്തി സമരക്കാരുമായി ചർച്ച നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടെ സമരപ്പന്തലിന് സമീപത്തെ ശുചിമുറിയിലേക്ക് പോയ ബിന്ദുവിന് കൈകാലുകൾ തളർന്നതിനെ തുടർന്ന് നടക്കാനാവാതെ വരികയായിരുന്നു. തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ജില്ലാ ആശുപത്രിയിൽ വിവരമറിയിച്ചു. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു 6 മണിയോടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ പരിശോധനകൾക്കും ചികിത്സയ്ക്കുമായി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സമരക്കാർ തയ്യാറായില്ല. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തിയാൽ മാത്രമേ ആശുപത്രിയിലേക്ക് മാറ്റാൻ തയ്യാറാകൂ എന്ന നിലപാടിലായിരുന്നു ഇവർ.
ഞങ്ങളിപ്പം ഈ സമരം തുടങ്ങിയിട്ട് 313 ദിവസമായി ഇന്നേക്ക്. ഇതുവരെ ആരും ഇതാക്കിയിട്ടില്ല. ഇപ്പോൾ ITDP ഇവിടെ നിന്ന് മാറുകയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മറ്റേ താലൂക്കിൽ പോയി അവിടെ ഈ പന്തൽ കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് വിളിച്ച് പറയണത്, ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, ഒരു ആസ്പത്രി കൊണ്ടുപോകണമെന്ന് പറയണത്. നമ്മൾ ആസ്പത്രി കൊണ്ടുപോകാൻ മാത്രമേ ഇവർ നോക്കുന്നുള്ളൂ. നമ്മൾ ഈ ഇത്രയും ദിവസം കിടന്നിട്ട് എന്തെങ്കിലും ഒരു ചർച്ച ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പോൾ പുതിയൊരു കളക്ടർ വന്നു. കളക്ടർ വന്നിട്ട് ഇപ്പോൾ 2-3 മാസമായി. ഇതുവരെ ഞങ്ങളോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നാൽ എന്തെങ്കിലും ഒരു വാക്ക് ഇവിടെ വന്നിട്ട് നമ്മളോട് അതുപോലും ചെയ്തിട്ടില്ല. ഈ ഞങ്ങളിപ്പോൾ ഈ ഒരു കൊല്ലത്തോളമായി ഈ കിടത്തം കിടക്കാൻ തുടങ്ങിയിട്ട് വെറും ഈ വെള്ളവും ജ്യൂസും മാത്രം കുടിച്ചാണ് ഇത്രയും ദിവസം ഇവിടെ നിന്നത്. ഇപ്പം ഈ പ്രഷർ എന്താ കുറഞ്ഞപ്പം ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾ ഓടിയെത്തി.
അതേസമയം സമരക്കാരെ കാണാൻ ജില്ലാ കളക്ടർ രാവിലെ നിലമ്പൂരിലെത്തുമെന്ന് പോലീസ് അറിയിച്ചെങ്കിലും സമരക്കാർ വഴങ്ങിയില്ല. പോലീസ് സമരപ്പന്തലെത്തി ബിന്ദുവിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ആദിവാസികളുടെ ശക്തമായ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് ശ്രമം അവസാനിപ്പിച്ച് പിൻവാങ്ങി. News bureau, Nilambur.
Real fruit power, real juices from Dabur.